Brahmayugam, the age of madness. Cinema എന്ന നിലയ്ക്ക്, സിനിമ എന്ന് പറഞ്ഞ മാധ്യമം എന്ന നിലയ്ക്ക് കംപ്ലീറ്റ്ലി എൻഗേജിങ് ആണ്. അതാണ് ഈ സിനിമയെ അത്രയും വ്യത്യസ്തമാക്കുന്നത്.
എന്താ സുഖല്ലേ?
സിനിമയിൽ ഈ കഥാപാത്രങ്ങൾ നല്ല ആക്ടേഴ്സ് ആരൊക്കെ തന്നെ അഭിനയിച്ചു കഴിഞ്ഞാൽ ഈ സിനിമ ഇതേ ക്വാളിറ്റി തന്നെ പുലർത്തും.
വൃത്തികെട്ടവനെ, നിനക്ക് നാണല്ലടാ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ? ആ സീൻ എനിക്ക് വേണ്ടി ഫിക്സ് ചെയ്ത് വെച്ചിരിക്കല്ലേ? ഞാൻ മേക്കപ്പ് ചെയ്ത് കോസ്റ്റ്യൂം ചെയ്ത് നിൽക്കുന്ന കണ്ടില്ലേ?
സോറി, ഞാനത് അറിഞ്ഞില്ല.
ബട്ട് ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരു സിനിമയെ വേറെ ലെവൽ, വേറെ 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 മാതിരി ആക്കുന്നത് ഒറ്റ പേരാണ്, മമ്മൂക്ക. അദ്ദേഹം ആ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രം എടുത്ത് ചെയ്തിരിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രോണറി.
നിനക്ക് മനസ്സിലായ? സോറി.
അതേസമയം സിനിമ ഒരിടത്ത് പോലും മടുപ്പിക്കുന്നില്ല, വളരെ എൻഗേജിങ്. നമ്മൾ ഒരു ക്ലാസ്സി സാധനം എടുത്തു വെക്കുക പറഞ്ഞിട്ട്
ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
വലിയ ഫ്രെയിം വെച്ചിട്ട് അതിനകത്ത് ഓയിൽ പെയിന്റിങ് പോലെ കുറേ ആളുകളെ നിർത്തി.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അല്ലാതെ ചില ഡയറക്ടേഴ്സൊക്കെ ഇവിടെ അടുത്ത കാലത്ത്
എന്തോ കുശൂസിക്കുന്നുണ്ടല്ലോ.
മലയാളത്തിന്റെ അപരാധം, വേറെ അതിന്റെ അസോസിയേറ്റ് ഡയറക്ടർ ഭൂമി കുലുങ്ങും, തിയേറ്റർ കുലുങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട്
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അതുപോലെ സിനിമ ഇറക്കാൻ നിൽക്കരുത്. ഇത് no plans to chase, no plans to impress എന്നൊക്കെ പറഞ്ഞിട്ട് മോങ്ങ ഇരുന്നിട്ട്.
എലിപ്പനി, ഡെങ്കമ്പനി, ജപ്പാൻ ജ്വരം, അങ്ങനെ എന്തൊക്കെ വ്യാധികൾ വന്ന് നാട്ടിൽ ഓരോരുത്തർ ചത്ത് പണ്ടാറടങ്ങണ്. അതിലൊന്നും പെടാതെ എന്റെ കാലിനായിട്ട് നിന്നെ തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തല്ല.
ക്യാപ്സ്യൂൾ ഇറക്കുക. അയ്യോ ഇത് മുത്തശ്ശി കഥയായിരുന്നു. ഓ, രണ്ടാമത്തെ ദിവസമാണ് ഇത് ബോധം വന്നത്, മുത്തശ്ശി കഥയായിരുന്നേന്ന് വാലിബൻ ഇറക്കിയപ്പോഴും.
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്. ഇവിടെ അത് കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമില്ല.
ഉള്ള കാര്യം തുറന്ന് പറയുന്നതിന് ആരെ പേടിക്കണ്ട. നിന്റെ ഈ കോംപ്ലക്സ് മരിച്ചാലും മാറില്ല.
എന്നിട്ട് പിന്നെ ക്യാപ്സ്യൂളാ, ഇത് not everyone's cup of tea, ഇത് ഈസോപ്പ് കഥയാണ്, മുത്തശ്ശി കഥയാണ്. ഇത്
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?